കൊല്ലപ്പെട്ടവരുടെ വീട്ടിൽ പോകാൻ തയ്യാറെന്ന് മുഖ്യമന്ത്രി. പെരിയയിൽ കൊല്ലപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ സന്ദർശിക്കാൻ താൽപര്യമറിയിച്ച് മുഖ്യമന്ത്രി. എന്നാൽ മുഖ്യമന്ത്രി സ്ഥലത്തെത്തിയാൽ പ്രവർത്തകർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ലെന്ന് കാസർഗോഡ് ഡി സി സി പ്രതികരിച്ചു. മുഖ്യമന്ത്രി വീട്ടിലെത്തണമെന്നാണ് ആഗ്രഹമെന്ന് കൊല്ലപ്പെട്ട കൃപേഷിന്റെ അച്ഛൻ പറഞ്ഞു. മുഖ്യമന്ത്രി വീട് സന്ദർശിക്കണമെന്നും സി പി എം ഇനി അക്രമം നടത്തില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാകണം സന്ദർശനമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രിക്ക് ഹൃദയമുണ്ടെങ്കിൽ ഈ രണ്ട് വീടും സന്ദർശിക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് അദ്ദേഹത്തോട് പറയുന്നു. ഏതായാലും അദ്ദേഹം ഇന്ന് കാസർഗോഡ് എത്തിയിരിക്കുന്നു. അദ്ദേഹം ആ വീട് സന്ദർശിക്കണം. ആ വീട് സന്ദർശിച്ച് ആ വീട്ടിന്റെ ഇന്നത്തെ ദുരന്തപൂർണമായ അവസ്ഥ അദ്ദേഹം കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് അല്പമെങ്കിലും ഈ കരുണയുടെ ഒരംശം അദ്ദേഹത്തിന്റെ മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇനി എൻ്റെ പാർട്ടി കൊലപാതക രാഷ്ട്രീയമായിട്ട് പോകില്ല, ഞങ്ങൾ ഹിംസയെ ഇനി ഉപാസിക്കില്ല, ഹിംസയുടെ രാഷ്ട്രീയത്തിന്റെ പാത ഞങ്ങൾ കൈവടിയുന്നു എന്ന് പ്രഖ്യാപിക്കേണ്ട രാഷ്ട്രീയമായ ആർജവബോധം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാണിക്കണം.
എന്നാൽ അങ്ങോട്ട് അദ്ദേഹം എത്തുന്നതിനോട് പോസിറ്റീവായിട്ടല്ല D C C Kasaragod D C C പ്രതികരിച്ചത്. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സന്ദർശന ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടെ ലഭിക്കുന്നുണ്ട്. Periya ഇരട്ട കൊലപാതകത്തിൽ കടുത്ത പ്രതിഷേധവും വിവാദവും ഉയർത്തിയിരിക്കെ മുഖ്യമന്ത്രി pinarayi vijayan കാസർഗോഡ് ജില്ലയിൽ എത്തിയിട്ടുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് ശിലാസ്ഥാപനമടക്കമുള്ള പരിപാടികൾക്കായാണ് അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ മരിച്ച കൊല്ലപ്പെട്ട ആളുകളുടെ വീടുകളിൽ സന്ദർശിക്കാം എന്ന ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരുന്നു. അങ്ങോട്ട് പോകാം എന്ന താല്പര്യം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അതിനെ സ്വാഗതം ചെയ്തുവെങ്കിലും കൊല്ലപ്പെട്ട കൃപേഷിൻ്റെ അച്ഛൻ അദ്ദേഹത്തെ വീട് വീട്ടിലേക്ക് എത്തണം എന്നാവശ്യപ്പെട്ടിരുന്നെങ്കിലും പക്ഷേ മുഖ്യമന്ത്രി പോകില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സഹകരണം നിസ്സഹകരണമാണ് അദ്ദേഹം അതിന് കാരണമായി പറഞ്ഞിരിക്കുന്നത്. D C C Kasaragod D C C അദ്ദേഹം അങ്ങോട്ടേക്ക് വരേണ്ടതില്ല, അത് ഗുണമല്ല ചെയ്യുക എന്നൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് സഹകരിക്കാത്തത് കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. മനു ഭരത് കാസർഗോഡ് നിന്ന് ചേരുന്നു. മനു, എന്തുകൊണ്ടാണ് അദ്ദേഹം മനു ഭരത്തിലേക്ക് വരാം. തീരുമാനം അറിയിച്ചത് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളാണ്. കോൺഗ്രസിൻ്റെ നിസ്സഹകരണമാണ് അങ്ങോട്ട് പോകാൻ കാരണമാ അങ്ങോട്ട് പോകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കാൻ കാരണമായിട്ടുള്ളത്. മനു ഭരത് അവിടെ നിന്ന് ചേരുന്നു. മനു, ഇപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പോകേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തിയത്?
മുഖ്യമന്ത്രി ഇന്ന് രാവിലെയാണ് കാസർഗോഡ് എത്തിയത്. അദ്ദേഹം അവിടെ നിന്ന് കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീട്ടിലേക്ക് പോകാം എന്ന നിലപാടാണ് എടുത്തിരുന്നത്. പക്ഷേ അതിനുള്ള താല്പര്യം അറിയിച്ചിരുന്നു പ്രാഥമികമായിട്ട്. പക്ഷേ അതിനോട് കോൺഗ്രസിന്റെ നിലപാട് രണ്ട് വിധത്തിലായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം സന്ദർശിക്കണം, അവിടെ ചെന്ന് ഇനി കൊലപാതകത്തിൽ ഏർപ്പെടുകയില്ല സി പി എം എന്ന നിലപാട് പ്രഖ്യാപിക്കുകയും വേണം എന്ന് അദ്ദേഹം അതിനെ സ്വാഗതം ചെയ്തു മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പക്ഷേ ഡി സി സി ഇതോട് ഒരു നിഷേധാത്മക സമീപനമാണ് സ്വീകരിച്ചത്. പ്രതി ഈ പ്രവർത്തകർ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന കാര്യം അറിയില്ല എന്നാണ് D C C Kasaragod D C സിയുടെ ഭാഗത്ത് നിന്ന് നിലപാടായിട്ട് വന്നത്. അതേ തുടർന്നാണിപ്പോൾ മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് പോകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി പോവുകയില്ല. ഇക്കാര്യം പക്ഷേ അറിയിച്ചത് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളാണ്. ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണം ഈ രണ്ട് സംഗതികൾക്കുമില്ല. മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് പോവുകയില്ല എന്ന് മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ടോ അദ്ദേഹത്തിൻ്റെ സർക്കാർ സംവിധാനങ്ങളോ അറിയിച്ചിട്ടില്ല. ഈ പ്രാദേശിക നേതാക്കളാണ്, സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളാണ് മുഖ്യമന്ത്രി കൊല്ലപ്പെട്ടവരുടെ വീടുകളിലേക്ക് പോവുകയില്ല എന്ന കാര്യം അറിയിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മോടൊപ്പം വി വി അരുൺ ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ എന്താണ്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ ഒരു സന്നദ്ധത പ്രകടിപ്പിക്കുകയും പിന്നീട് പിന്മാറുകയും ചെയ്തത്?
സനീഷ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം ഇപ്രകാരമാണ്. മുഖ്യമന്ത്രി pinarayi vijayan കൊല്ലപ്പെട്ട Youth Congress പ്രവർത്തകരുടെ വീടുകളിൽ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് അവിടുത്തെ congress നേതൃത്വവുമായി സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ നിന്ന് അനുകൂല മറുപടിയല്ല ലഭിച്ചത്. മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന്റെ കാര്യം രണ്ടു ദിവസം കഴിഞ്ഞ് മറുപടി പറയാമെന്ന ഒരു സമീപനം പാലക്കാട് ക്ഷമിക്കണം കാസർഗോട്ടെ congress നേതൃത്വം സ്വീകരിച്ചതായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം. മുഖ്യമന്ത്രിയുടെ സന്ദർശനം congress നേതൃത്വം ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവർ അത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് congress നേതൃത്വം ആ സന്ദർശനം മുടക്കുകയായിരുന്നു എന്ന വിശദീകരണമാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് നൽകുന്നത്. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി അവിടെ പോകുന്നത് സർക്കാരിനെതിരെയുള്ള രോഷം വലിയ വലിയ അളവിൽ കുറയ്ക്കാനിടയാക്കുമെന്ന് സി പി എമ്മും സർക്കാരും കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി കാസർഗോഡ് കൊല്ലപ്പെട്ട Youth Congress പ്രവർത്തകരുടെ വീടുകളിൽ പോകാനുള്ള സന്നദ്ധത താല്പര്യം അറിയിച്ചത്. ഇന്നലെ റവന്യൂ മന്ത്രി പോയതും സർക്കാരിന്റെ പ്രതിനിധിയായാണ്. അതും ഇത്തരം ഒരു സമവായ നീക്കത്തിന് അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള രോഷം തണുപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ്. കഴിഞ്ഞ ഷുഹൈബ് അടക്കമുള്ള congress പ്രവർത്തകർ കൊല്ലപ്പെടുമ്പോൾ ഇത്തരത്തിൽ സർക്കാർ ഒരു നടപടി നിലപാട് സ്വീകരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രി പലതവണ കണ്ണൂർ ജില്ലയിൽ എത്തിയിട്ടും ആ ഷുഹൈബിന്റെ വീട് സന്ദർശിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഈ വിഷയത്തിൽ സമാനമായ ഒരു നിലപാടല്ല സർക്കാരും സി പി എം.
ശരി, ഞാൻ തിരിച്ചു വരാം ഞാൻ തിരിച്ചു വരാം അരുൺ താങ്കളിലേക്ക്. ഇപ്പോൾ Kasaragod D C C president Shri Hakeem Kunnil നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഹക്കീം, മുഖ്യമന്ത്രി അങ്ങോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്, സംസ്ഥാന അധ്യക്ഷൻ. അത് തുടർന്ന് മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് സന്ദർശിക്കാം എന്ന സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വരേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത്?
ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ സന്ദർശന വിവരം അറിയുന്നത് വാർത്ത ചാനലിൽ ചാനലിലൂടെ മാത്രമാണ്. ഞങ്ങള് പിന്നെ ജില്ലാ congress നേതാക്കന്മാരോടോ അതുപോലെ തന്നെയുള്ള നേതൃത്വത്തോടോ മുഖ്യമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികപരമായി അദ്ദേഹത്തിന്റെ ഓഫീസോ ജില്ലയിലെ പാർട്ടി നേതൃത്വമോ ഇക്കാര്യം ഞങ്ങളോട് ആരും സംസാരിച്ചിട്ടുമില്ല. ഞങ്ങൾ ഇക്കാര്യം അറിയുന്നത് തന്നെ ചാനലുകളിൽ വാർത്ത വന്ന സമയത്താണ്. ഇത് മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിലെ വിഷയത്തിന്റെ ഗൗരവം തിരിച്ചുവിടുന്നതിനും ഈ വിഷയത്തെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ഉയർത്തിവിട്ട അല്ലെങ്കിൽ പുറത്തുവിട്ട ഒരു സംസാരം മാത്രം എന്നതിന്റെ അപ്പുറത്ത് ഇതിനൊരു പ്രാധാന്യമില്ലാത്തൊരു കാര്യമാണ്.
ശ്രീ ഹക്കീം, അദ്ദേഹം യഥാർത്ഥത്തിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനോട് അനുകൂലമാണോ? അദ്ദേഹം വരട്ടെ എന്ന നിലപാടാണോ നിങ്ങൾക്കുള്ളത്?
മുഖ്യമന്ത്രി ഒരു ഓഫീസ് സന്ദർശിക്കുന്നതിന് അതിന്റെ അകത്ത് ഞങ്ങൾ പ്രതിരോധിക്കേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങൾ അനുകൂലമാണ്?
ഞങ്ങൾ ഞങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പരിപാടി നിശ്ചയിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസും പാർട്ടി നേതൃത്വവുമാണ്.
അതല്ല ശ്രീ ഹക്കീം, ഇവിടെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടതാണ്. അവിടേക്കാണ് മുഖ്യമന്ത്രി വരുന്നത്. മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ് കൊലപാതകത്തിന് പിന്നിൽ.
അല്ല, ഇതിന് ഇതിന് ഇതിനു മുമ്പ് സമാനമായ സാഹചര്യമുണ്ട്.
സ്വാഭാവികമായിട്ടും നിങ്ങൾ കൃത്യമായിട്ടൊരു നിലപാട് പറയണം. മുഖ്യമന്ത്രി വരട്ടെ.
അല്ല, സമാനമായ സാഹചര്യം കണ്ണൂർ
ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രന് കൃത്യമായ നിലപാടുണ്ട്. ഒരു നിമിഷം ശ്രീ ഹക്കീം, ഒരു നിമിഷം ശ്രീ ഹക്കീം, ഒരു നിമിഷം ഒരു നിമിഷം.
പാർട്ടിക്ക് പാർട്ടി
അതായത് മുല്ലപ്പള്ളി രാമചന്ദ്രന് കൃത്യമായ നിലപാടുണ്ട്. അദ്ദേഹം സന്ദർശിക്കണം, അവിടെ വന്നിട്ട് കൊലപാതക രാഷ്ട്രീയത്തെ ആകെ തന്നെയും തള്ളിപ്പറയണം എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടോ? അദ്ദേഹം വരട്ടെ, ഇന്ന് തന്നെ സന്ദർശിക്കൂ എന്ന് അദ്ദേഹത്തോട് പറയുമോ?
അല്ല അല്ല കെ പി സി സി അധ്യക്ഷന്റെ നിലപാടിനോടൊപ്പമാണ് ഞങ്ങളുടെ നിലപാട്.
എനിക്ക് വേണ്ടത് ശ്രീ ഹക്കീം, ഇങ്ങോട്ട് വരട്ടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് സ്വാഗതം എന്ന് പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നതാണ്.
അല്ല, മുഖ്യമന്ത്രിയെ സ്വാഗതം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യേണ്ടതും തിരിച്ചയക്കേണ്ടതൊന്നും ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമല്ലല്ലോ. മുഖ്യമന്ത്രി സന്ദർശിച്ച മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തെ ഞങ്ങൾ ആരും തള്ളി പറഞ്ഞിട്ടില്ല.
നമുക്കറിയാമല്ലോ ശ്രീ ഹക്കീം നമ്മുടെ മുന്നിലെ സാഹചര്യം. ശ്രീ ഹക്കീം, ഈ കൃപേഷിന്റെ അച്ഛൻ, ഈ സ്വന്തം മകനെ നഷ്ടപ്പെട്ടിരിക്കുന്ന പിതാവ് മുഖ്യമന്ത്രി വരണം എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു നിലപാട് അങ്ങനെ ഒരു നിലപാട് അദ്ദേഹം എടു അല്ല അങ്ങനെ
അദ്ദേഹം വന്നുകൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീ ഹക്കീം, താങ്കളുടെ പാർട്ടിയുടെ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹം വരണമോ വേണ്ടയോ? അദ്ദേഹം അങ്ങോട്ട് സന്ദർശിക്കണമോ വേണ്ടയോ?
അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടേതായിട്ടുള്ള തീരുമാനം അതിനകത്ത് എടുക്കാവുന്നതാണ്.
അല്ല, അത് അദ്ദേഹം തന്നെയാണ് എടുക്കുക ശ്രീ ഹക്കീം. ഞാൻ ചോദിക്കുന്നത് താങ്കളോടാണ്. അദ്ദേഹം സന്ദർശിക്കണമോ വേണ്ടയോ?
ഞാന് ഞാന് ഒരു ഒരു കാര്യം നിങ്ങളോട് പറയാം. ഞങ്ങളെ മുഖ്യമന്ത്രി ആ വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആരും അറിയിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ യാത്രാ പരിപാടി സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് ആ പാർട്ടിയും ആ ഗവൺമെന്റുമാണ്. ആ വിഷയത്തിന്റെ അകത്ത് ഞങ്ങള് വരണമെന്നോ വരണ്ടയോ എന്ന് പറയേണ്ട ഒരു കാര്യമില്ലല്ലോ.
ഉണ്ട് ശ്രീ ഹക്കീം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആദ്യം മുതൽ മുഖ്യമന്ത്രിയായ വീട് സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ടു.
മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നിലപാടിനോട് ഞങ്ങൾ യോജിപ്പാണ്.
അദ്ദേഹത്തിന്റെ പിതാവ്, കൃപേഷിന്റെ പിതാവ് പറഞ്ഞു അദ്ദേഹം വരട്ടെ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മാത്രം എന്താണ് ഇക്കാര്യത്തിൽ ഒരു സംശയം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതായത് നിങ്ങൾക്ക് അങ്ങോട്ട് ഇത് സംബന്ധിച്ച് ഖണ്ഡിതമായൊരു കാര്യം പറയാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
നിങ്ങൾ നിങ്ങൾ ഒരു ഒരു തരത്തിലുള്ള പരിമിതിയും ഞങ്ങൾ ഇതിന്റെ അകത്തില്ല. മുഖ്യമന്ത്രിയുടെ സന്ദർശനം തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്.
ആണ് ആണ് ശ്രീ ഹക്കീം, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ നിങ്ങളുടെ നിലപാട് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
ഞങ്ങളോട് ഞങ്ങളുടെ അത്തരത്തിലുള്ള ഒരു അഭിപ്രായത്തിന്റെ അഭിപ്രായ പ്രകടനം നടത്തേണ്ട സാഹചര്യം ഇപ്പൊ നിലവിലില്ല.
ഉണ്ട് ഉണ്ട് അതാണ് അതാണ് ശ്രീ ഹക്കീം ചോദിക്കുന്നത്.
നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ നേരത്തെ അല്ല ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ
അതാണ് ചോദ്യം. സാഹചര്യം നിലവിലുണ്ട് ശ്രീ ഹക്കീം. അവിടെ കൊലപാതകം നടന്നിരിക്കുന്നു.
ഞാൻ
നമുക്ക് എന്നേക്കുമായിട്ട് കൊലപാതക രാഷ്ട്രീയത്തെ ഒഴിവാക്കേണ്ടതുണ്ട്. കൊല നടത്തിയ പാർട്ടിയുടെ നേതാവ് മുഖ്യമന്ത്രി അവിടെ സന്ദർശിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തോട് വരാൻ കെ പി സി സിയുടെ അധ്യക്ഷൻ പറയുന്നു. അദ്ദേഹത്തോട് വരാൻ ഈ കൊല്ലപ്പെട്ട ആളുടെ പിതാവ് പറയുന്നു. നിങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്താൽ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുഖ്യമന്ത്രി വരികയും കൊലപാതക രാഷ്ട്രീയത്തിന് ആകെ തന്നെയും ഒരു വലിയ ഗസ്റ്ററാവുകയും ചെയ്യുമത്. അപ്പോൾ നിങ്ങൾ അതിന് അനുകൂലമായിട്ട് പൂർണ്ണ മനസ്സോടെ നിൽക്കുക എന്നതാണ് കേരളം ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നത്.
ശരി, ഞാൻ
എന്തുകൊണ്ടാണ് അതിന് നിൽക്കാത്തത്?
ഞാൻ ഇന്നലെ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി കൃപേഷിന്റെ വീടും ശരത്തിന്റെ വീടും സന്ദർശിച്ചാണ്. ആ സന്ദർശനത്തെ ആദ്യമായി പരസ്യമായി അതിനകത്ത് എതിർ അഭിപ്രായ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയത് എൽ ഡി എഫിന്റെ സംസ്ഥാന കൺവീനർ എ വിജയരാഘവനാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല അദ്ദേഹം പറഞ്ഞത്, ഒരു മുന്നണിയുടെ അഭിപ്രായമാണ്. പിന്നീട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അതിന്റെ അകത്ത് കുറെ കൂടി അവരുടെ ഒരു നിലപാട് പറഞ്ഞതിന് ശേഷമാണ് C L D F convener അദ്ദേഹത്തിന്റെ തടിയൂരുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വന്നത്. അപ്പൊ മുഖ്യമന്ത്രി സമാനമായ രീതിയിൽ ഇന്നത്തെ കാര്യത്തിലും അവർക്കൊരു നിലപാട്, ഒരു എൽ ഡി എഫിന്റെ നിലപാട് ഇന്നലെ കൺവീനർ പറഞ്ഞതാണ്.
ആണ് ശ്രീ ഹക്കീം മുന്നിൽ താങ്കൾ പറയുന്നത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാവുന്നതാണ്. അതായത് അവിടെ റവന്യൂ മന്ത്രി സന്ദർശിച്ചപ്പോൾ അതിനെതിരെ സംസാരിക്കുകയാണ് എൽ ഡി എഫിന്റെ കൺവീനർ ചെയ്തതെങ്കിൽ അത് ശരിയല്ല, ഈ ഘട്ടത്തിൽ ഒട്ടും ശരിയല്ലാത്തതാണ്. നമുക്ക് താങ്കളോടൊപ്പം ചേർന്ന് പൊതുസമൂഹത്താകെ പൊതുസമൂഹമാകെ തന്നെയും അതിനെ തള്ളിക്കളയുന്നു. പക്ഷേ നോക്കൂ, ഇന്ന് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വസതിയിൽ മുഖ്യമന്ത്രി വരികയും അത് ടെലിവിഷൻ ക്യാമറകളിലൂടെ പുറത്തു വരികയും ചെയ്താൽ ആ ദൃശ്യങ്ങൾ കേരളത്തിൽ എത്രയോ കാലമായി തുടരുന്ന ഈ പറയുന്ന കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വലിയൊരു സന്ദേശമാണ്. അതിന് നിങ്ങൾ കൂടെയാണ് അതിനൊരു അതിനൊരു ആധ്യക്ഷം വഹിക്കേണ്ടത്. നിങ്ങൾ പക്ഷേ അതിനോട് ഇങ്ങനെ അറച്ചറച്ച് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണത്? അതിന് അതിന് വേണ്ട മുൻകൈ നിങ്ങൾക്കെടുത്തുകൂടെ?
ഞങ്ങളോട് ഞങ്ങൾ അതിന്റെ അകത്ത് ഞങ്ങൾ കേരളത്തിന്റെ ഇടത് എൽ ഡി എഫിന്റെ ഒരു മുഖ്യമന്ത്രിയുടെ പരിപാടി നിശ്ചയിക്കുന്നതിൽ ഞങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? എൽ ഡി എഫിന്റെ പരിപാടി നിശ്ചയിക്കേണ്ടത് എൽ ഡി എഫിന്റെ ഗവൺമെന്റും പിന്നെ സർക്കാരും എൽ ഡി എഫ് പാർട്ടിയുമല്ലേ?
അല്ല, അക്കാര്യത്തിൽ സംശയമില്ലോ ശ്രീ ഹക്കീം, എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞങ്ങൾ അതിനകത്ത് കക്ഷി ചേർക്കേണ്ട കാര്യം എന്താണ്?
അക്കാര്യത്തിൽ സംശയമില്ലോ. താങ്കൾക്ക് ഈ പ്രശ്നം അവസാനിക്കരുത് എന്ന എന്തെങ്കിലും ധാരണയുണ്ടോ? അതായത് ഇത് മുഖ്യമന്ത്രിയും മറ്റും തന്നെയാണ് അദ്ദേഹത്തിന്റെ പരിപാടികൾ തീരുമാനിക്കുക, അതിലൊരു സംശയവുമില്ലാത്ത കാര്യമാണ്.
ഞങ്ങൾ
പക്ഷേ ഞങ്ങളുടെ പ്രവർത്തകർ കൊല്ലപ്പെട്ടയിടത്തേക്ക് മുഖ്യമന്ത്രി വരട്ടെ എന്ന് പറഞ്ഞ കെ പി സി സി അധ്യക്ഷനെ പോലെ നിങ്ങൾ പറയാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ കാസർഗോഡുകാർക്കും കണ്ണൂരുകാർക്കും വേറെ തന്നെ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്നാണോ ഇതിനർത്ഥം?
കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് കേരള കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാടാണ്.
ആ പിന്നെ നിങ്ങൾക്ക് എന്താണ് അതിന് താങ്കൾക്ക് എന്താണ് അതിന്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കേരളത്തിലെ ഞാൻ അതിനകത്ത് ഒരു പ്രശ്നം, കേരളത്തിന്റെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞ നിലപാടാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിനൊപ്പമാണ് ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
അത് പക്ഷേ താങ്കളുടെ വാക്കുകളായിട്ട് പറയാൻ എന്താണ് മടിയെന്ന് കേൾക്കുന്ന ആളുകൾക്ക് തോന്നും ശ്രീ ഹക്കീം.
കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞതിന്റെ
അതായത് മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഈ പ്രശ്നപരിഹാരത്തിന് ഒരു ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ, അദ്ദേഹം അക്രമരാഷ്ട്രീയത്തെ, സ്വന്തം പാർട്ടിയുടെ അക്രമരാഷ്ട്രീയത്തെ തന്നെയും തള്ളിക്കളയാൻ തയ്യാറാണെങ്കിൽ അദ്ദേഹം വരണം എന്നാവശ്യപ്പെടാൻ താങ്കളെ തടസ്സപ്പെടുന്നത് എന്താണ്?
ഞാൻ ഒരു കാര്യം ഈ സംഭവത്തെ ആദ്യമായി പരസ്യമായി തള്ളിപ്പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. കൊല നടന്ന പതിനേഴാം തീയതി കൃപേഷിന്റെയും ശരത്തിന്റെയും മരണ കൊലപാതകത്തിന് ശേഷം ആ സംഭവത്തെ തള്ളിപ്പറഞ്ഞത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനവുമായി മുന്നോട്ട് പോകേണ്ട ഒരു നിലപാട് സർക്കാരിന് ഇല്ല എന്ന സൂചന നൽകിയത് മുഖ്യമന്ത്രിയാണ്. അതിനുശേഷം കഴിഞ്ഞ അഞ്ച് ദിവസക്കാലമായി കാസർഗോഡ് ജില്ലയിലെ സി പി എം നേതാക്കന്മാർ ആ കേസിലെ പ്രതികൾക്ക് നൽകുന്ന സംരക്ഷണം, ആ കേസിലെ പ്രതികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവരെ സഹായിക്കുന്ന സമീപനം, എൽ ഡി എഫിന്റെ നേതാ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ആ കേസിലെ പ്രതിയെ ബലമായി ഇറക്കിക്കൊണ്ടുപോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നത് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പരസ്യമായ പ്രതികരണത്തിന് ശേഷമാണ്. പിന്നെ സി പി എമ്മിന്റെ പരസ്യമായ പ്രതികരണം അക്രമ സമരത്തെ തള്ളിപ്പറയുകയും കൊലപാതക രാഷ്ട്രീയത്തെ തള്ളിപ്പറയുകയും ചെയ്തതിനു ശേഷം മറ്റൊരു ഭാഗത്തു കൂടി പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനവുമായി മുന്നോട്ട് പോകുകയാണ്. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ കാസർഗോഡ് ജില്ലയിലെ നെല്ലിയോട്ട് പ്രദേശത്തു നിന്നും അതുപോലെ തന്നെ ജില്ലയിൽ നിന്നും വരുന്ന ഒരുപാട് വാർത്തകൾ സി പി എമ്മിന്റെ അകത്ത് ആ കേസിന്റെ അകത്ത് അവർക്ക് കൃത്യമായ തരത്തിലുള്ള ഇടപെടൽ ഉള്ളതിനെ കുറിച്ച് നിരവധിയായ തെളിവുകളും കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എവിടെയാണ് സി പി എം അക്രമത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത്?
അതാണ് താങ്കൾ ഇപ്പോഴാണ് ഈ പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അതായത് നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്, മുഖ്യമന്ത്രി സി പി എമ്മിന്റെ നേതാവാണ്, അദ്ദേഹം വരുന്നതിൽ അതൃപ്തിയുണ്ട് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
ഞങ്ങൾക്ക് അതൃപ്തിയുള്ള കാര്യം അതല്ല, അല്ല അങ്ങനെ ഞങ്ങൾക്ക് അതൃപ്തിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സി പി കേസിലെ ഒന്നാം പ്രതിയായ കേസിലെ ഏറ്റവും പ്രധാന പ്രതിയായ പീതാംബരന്റെ വീട്ടിലേക്ക് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ മുൻ എം എൽ പിന്തുണയുമായി പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ഞങ്ങൾക്ക് അതൃപ്തിയുള്ളത്.
അതെ,
ഈ സമാധാന അന്തരീക്ഷം കാസർഗോഡ് ജില്ലയിൽ നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികളുമായി അത് ഇടതുപക്ഷമാണെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണ സംവിധാനവും മുന്നോട്ട് പോയാൽ അതോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾക്ക് താല്പര്യമുള്ളത്. പക്ഷെ ആ നിലപാടിൽ ആത്മാർത്ഥമായ നിലപാടായിരിക്കണം.
ശരി ശ്രീ ഹക്കീം കുന്നിൽ, ഞാൻ കൃത്യമായിട്ടും സ്ട്രെയിറ്റ് ആയിട്ടും ഒരു കാര്യം ചോദിക്കട്ടെ. പിന്നെ ഡി സി സി മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്ത് ഡി സി സി എന്ന് ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കാനാകുമോ?
മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യേണ്ട ഒരു സാഹചര്യം ഇന്ന് കാസർഗോഡ് ജില്ലയിലെ സാഹചര്യത്തിലില്ല.
മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യേണ്ടുന്ന സാഹചര്യം ഇപ്പോഴില്ലെന്ന് ഡി സി സി. ഓക്കെ, മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യേണ്ടുന്ന സാഹചര്യം ഇപ്പോഴില്ലെന്ന് കാസർഗോഡ് ഡി സി സി, അത് ബ്രേക്ക് ചെയ്യാം. അതാണ് വാർത്ത.
അത് ഏതാണ്? എന്നോടാണോ ഹക്കീമിനോടാണോ?
താങ്കളോടാണ് താങ്കളോടാണ്.
കാസർഗോഡ് ജില്ലയിലെ കേരളത്തിന്റെ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രിയെ അക്രമ പ്രവർത്തനങ്ങൾക്ക് അക്രമ പ്രവർത്തനങ്ങൾക്ക് പരസ്യമായി തള്ളിപ്പറയുകയും രഹസ്യമായി സംരക്ഷണം നൽകുന്ന മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യേണ്ട ഒരു നിലപാ സാഹചര്യം കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലില്ല എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വളരെ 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 നന്ദി, വളരെ നന്ദി ശ്രീ ഹക്കീം കുന്നിൽ. പക്ഷേ ഒരു പ്രശ്നം അവിടെ ഉള്ളത്, ഇതെങ്ങനെയാണ് പിന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുക? അതായത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നൊരു വഴങ്ങലുണ്ടായാൽ മാത്രമല്ലേ ഈ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ.
അല്ല, അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി വരുന്ന സമയത്ത് പാർട്ടി അത്തരത്തിലുള്ള അത്തര ആ കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കും.
ശരി, വളരെ നന്ദി ശ്രീ ഹക്കീം കുന്നിൽ ഞങ്ങളോട് സഹകരിച്ചതിന്, സംസാരിച്ചതിന്. സ്വാഗതം ചെയ്യേണ്ടുന്ന സാഹചര്യമില്ല മുഖ്യമന്ത്രിക്ക് എന്നാണ് Hakeem Kunnil D C C president പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്, സന്ദർശന സന്നദ്ധതയ്ക്ക് എതിരാണ് കാസർകോട്ടെ ഡി സി സി നേതൃത്വം എന്ന കാര്യം അദ്ദേഹം കൃത്യമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രി നേരത്തെ ഒരു സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ അദ്ദേഹം അത് ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നു, അങ്ങോട്ട് പോകുന്നില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഡി സി സിയുടെ എതിർപ്പിനെ തുടർന്നാണ്. ഡി സി സിയുടെ എതിർപ്പ് കൃത്യമായി തന്നെയും അവർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അതേസമയം കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആദ്യം ഈ ആവശ്യം മുന്നോട്ട് വെച്ചത് കെ പി സി അധ്യക്ഷനാണ്. അദ്ദേഹം ഈ കൊല നടന്ന നടന്ന വീടുകളിലേക്ക്, ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരുടെ വീടുകളിലേക്ക് മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തണം എന്ന നിലപാട് ആദ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ സന്നദ്ധത പുറത്തു വന്നതിന് ശേഷവും മുല്ലപ്പള്ളി പറഞ്ഞത് അവിടെ ചെല്ലണം, അവിടെ ചെന്ന് ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് സി പി എം പിന്മാറുകയാണ് എന്ന കാര്യം പ്രഖ്യാപിക്കണം എന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ കാസർഗോഡ് ഡി സി സി അതിനെ എതിർക്കുകയാണ്. അതിൻ്റെ നിലപാട് കാസർഗോഡ് ഡി സി സിക്ക് ഈ ഘട്ടത്തിൽ ആ നിലപാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതായത് അവിടേക്ക് ആ മുഖ്യമന്ത്രിയെ പരസ്യമായി തള്ളിപ്പറയുകയും രഹസ്യമായി കൊലപാതക രാഷ്ട്രീയത്തെ അനുകൂലിക്കുകയും കൊലയാളികളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയെയും മറ്റുള്ളവരെയും അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യേണ്ടുന്ന സാഹചര്യമില്ല എന്നാണ് Hakeem Kunnil D C C president ഞങ്ങളോട് പറഞ്ഞത്. വി വി അരുൺ തിരുവനന്തപുരത്ത് നിന്ന് തുടരുന്നു. അതിനു മുമ്പ് മനു ഭരത് കാസർഗോഡ് നിന്ന് ചേരുന്നു. മനു, അദ്ദേഹം സന്ദർശിക്കുകയില്ല എന്ന കാര്യം എന്തായാലും വ്യക്തമാണ്. ഡി സി സി അവരുടെ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ആദ്യമൊരു മുന്നോട്ട് വെച്ച സന്നദ്ധതയിൽ നിന്ന് പിന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഉണ്ടാവുക?
സനീഷ്, ആദ്യം ഇത്തരത്തിലൊരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു താല്പര്യം, വീട് സന്ദർശിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണ് എന്നൊരു താല്പര്യം ജില്ലയിലെ സി പി എം നേതൃത്വമാണ് കോൺഗ്രസിനെ അറിയിച്ചത്. എന്നാൽ തുടക്കത്തിൽ തന്നെ അത്തരം ഒരു സാഹചര്യത്തിന് ഒരു പ്രതികരണം കോൺഗ്രസ് നൽകിയില്ല. പിന്നീട് പ്രവർത്തകർ ഏത് തരത്തിൽ പ്രതികരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പു നൽകാനാകില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയാണ് അവർ സ്വീകരിച്ചത്. ആ നിരുത്സാഹപ്പെടുത്തലിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം ഇത് ഉപേക്ഷിക്കാനായുള്ള ഒരു തീരുമാനം സി പി എം എടുത്തത്. പ്രാദേശിക നേതൃത്വവും ആ വിവരം മുഖ്യമന്ത്രി ധരിപ്പിച്ചു. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് സഹകരണം ഉണ്ടാകില്ല എന്ന്, പോലീസും സംഘർഷ സാധ്യത ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉള്ള ഒരു സംഘർഷ സാധ്യത ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഇത് ഒഴിവാക്കാം എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഏതായാലും വലിയ പ്രതിഷേധ മാർച്ച് ഇന്ന് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് Youth Congress സംഘടിപ്പിക്കുന്നു. ഇതിനെ ഒരു വലിയ പ്രക്ഷോഭമായി ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ താല്പര്യം സത്യത്തിൽ ആത്മാർത്ഥതയില്ലാത്തതാണ് എന്നൊരു നിലപാട് ഉയർത്തിക്കാണിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം പദ്ധതിയിടുന്നത്. കാരണം സി ബി ഐ അന്വേഷണം ഉൾപ്പെടെ ഉള്ള ആവശ്യങ്ങൾ, പ്രതികൾക്ക് സംരക്ഷണം നൽകുന്നു, ഒപ്പം തന്നെ ഉന്നതങ്ങളിൽ ഗൂഢാലോചന, ഇത് തെളിയിക്കുന്നതിന് ഉന്നതരുടെ ഇടപെടൽ, പുറത്തുനിന്നുള്ള സംഘങ്ങളുടെ വരവ്, ഇതൊന്നും തെളിയിക്കുന്നതിന് കാര്യക്ഷമമായ അന്വേഷണമില്ല എന്ന് ഈ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള പരിപാടികളാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കുന്നത്. ഏതായാലും ഇത് തുടരാം, ഈ സമവായ ചർച്ചകൾ തുടരാം എന്ന നിലപാടാണ് പ്രാദേശിക സി പി എം നേതൃത്വത്തിനുള്ളത്. പ്രശ്നം കുറെ കൂടെ കഴിയുമ്പോൾ, ഈ ഇതിന്റെ വൈകാരികമായ നിമിഷങ്ങളാണിത്, കുറെ കൂടെ കഴിയുമ്പോൾ കുറച്ച് ആ നാട്ടിലെ ആളുകൾ കുറെ കൂടെ ശാന്തമാകുമ്പോൾ ഇതിനെക്കുറിച്ച് പുനരാലോചന നടത്താമെന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സി പി എം പ്രാദേശിക നേതൃത്വത്തിന് ഉള്ളത്. സനീഷ്.
ശരി മനു, ഞാൻ തിരിച്ചു വരാം. വി വി അരുൺ കൂടെ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അരുൺ, ഇത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു സന്നദ്ധത പുറത്തേക്ക് വരുന്നു. ആ സന്നദ്ധതയോട് പോസിറ്റീവായിട്ടല്ലാതെ കോൺഗ്രസ് പ്രതികരിക്കുന്നു. അതേ തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പരിപാടിയിൽ നിന്ന് പിന്നോട്ട് പോവുകയും ചെയ്യുന്നു.